Hi friends, welcome my channel. നമുക്ക് netholipeera ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് ചിരകിയ തേങ്ങ, 10-15 ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3-4 കാന്താരി, ഒരു പച്ചമുളകും. എരി കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളക് തോനെ ചേർക്കാം. കുറച്ച് കുടംപുളി, ഇനി കഴുകി വെച്ച നെത്തോലി. ഇനി ചുമന്നുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കാം. നല്ലതുപോലെ നല്ലതുപോലെ ചതച്ചെടുക്കുക. എന്നിട്ടൊരു പാനെടുത്ത് ഈ ചതച്ചതെല്ലാം ഇട്ട് മിക്സ് ചെയ്യുക. തേങ്ങായും എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം കഴുകി വെച്ച നെത്തോലിയും എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തുടക്കക്കാരി എന്ന നിലയ്ക്ക് ഒരുപാട് പോരായ്മകളുണ്ട് ഈ വീഡിയോയ്ക്ക്. ഇതെല്ലാം പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക, ആവശ്യത്തിന് ഉപ്പും. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇടുക. വെള്ളം പറ്റി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഇളക്കി എടുക്കാം. അപ്പോൾ രുചികരമായ netholipeera റെഡിയായിരിക്കുകയാണ്. ഈ video ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യണേ. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണേ. Thanks for watching.